5 പേര് അഡ്മിറ്റഡ് ആണ്. അഞ്ച് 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 ഇവിടെ 5 പേരുണ്ട്.
മാഡം ഒന്നൂടെ. 5 പേര് ഇവിടെ അഡ്മിറ്റ് ആണ്.
റെഫറൽ 5 പേര്, പിന്നെ ഒരു ഡെത്ത്, ബാക്കി OP ആയിട്ട് ട്രീറ്റ് ചെയ്തു. ടോട്ടൽ 18 പേര് കേട്ടോ.
18 പേരുണ്ടല്ലേ?
ഇതിൽ ഗുരുതരാവസ്ഥയിലുള്ള എത്ര പേരുണ്ട് ഇപ്പം നിലവിൽ?
മരിച്ചവരുടെ വിശദാംശങ്ങൾ വിവരങ്ങൾ കിട്ടിയോ?
വേറെ ബോർഡ്സ് കിട്ടിയിട്ടില്ല, പേരും വയസ്സും കിട്ടിയിട്ടുണ്ട്, ഏകദേശം സ്ഥലം കിട്ടിയിട്ടുള്ളൂ.
മാഡം, പൊള്ളലേറ്റവർ എത്ര പേരുണ്ട്?
എല്ലാവർക്കും പൊള്ളലേറ്റതാണോ?
അയ്യോ, അങ്ങനെ നോക്കണം.
അല്ലാത്ത
ഇന്റേണൽ ഇഞ്ചുറി, സ്മോക്ക് കൊണ്ടുള്ള ഇഞ്ചുറി, പിന്നെ ബ്ലാസ്റ്റിൻ്റെ ഇതൊക്കെയാണല്ലോ വരുന്നത്. അപ്പം ഇപ്പം മെഡിക്കൽ കോളേജിലെ ഒരാളുടെ സ്ഥിതി കുറച്ച് ഇതാണ് കേട്ടോ. ബാക്കി ഞങ്ങളിനി കൊടുക്കാം.
ഈ മെഡിക്കൽ കോളേജിൽ മൊത്തം എത്ര പേരാണ് ഇപ്പം നിലവിൽ മാറ്റിയിരിക്കുന്നത് ഇവിടുന്ന്?
ഇത് ഇവിടുന്ന് റെഫർ ചെയ്തത് 5 പേരാണ്. 2 പേരിപ്പോൾ GHൽ പോയിട്ടുണ്ട്, 2 പേര് മെഡിക്കൽ കോളേജിൽ എത്തിയിട്ടുണ്ട്. ബാക്കി ആളെ നോക്കുന്നു കേട്ടോ.
ഈ
ഒരാളെ
മൊത്തം പരിക്കേറ്റത്
മെഡിക്കൽ
പരിക്കേറ്റത് 5 പേര് നമ്മൾ റെഫർ ചെയ്തു. 5 പേരെ ഇവിടെ നേരിയ പരിക്കുകളോടെ ഇവിടെ അഡ്മിഷനുണ്ട്.
ഈ അപകടത്തിലാകെ പരിക്കേറ്റ എത്ര പേരാ മൊത്തത്തിൽ?
18.
18 പേര്.
മൊത്തം 18. അത് നാല് പേര് മെഡിക്കൽ കോളേജിലുണ്ട്.
മെഡിക്കൽ കോളേജിലെത്തിയ 2 പേരിൽ ഒരാൾക്കാണ് ഗുരുതരമായിട്ടുള്ള പരിക്കുള്ളത്.
2 പേര് മെഡിക്കൽ കോളേജ്, 2 പേര് മെഡിക്കൽ കോളേജ്, 2 പേര് ജനറൽ ഹോസ്പിറ്റൽ.
ഓക്കെ, അതിലൊരാൾക്കാണ് ഗുരുതരാവസ്ഥ. മെഡിക്കൽ കോളേജിൽ ഒരാൾക്കാണ് കുറച്ച് ഗുരുതരാവസ്ഥയാണെന്ന് പറഞ്ഞു അല്ലേ?
ഓക്കെ ഓക്കെ. പ്രൈവറ്റിലും ഉണ്ട്. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ 2 പേരുണ്ട്. 2 പേര് ദേവി ഹോസ്പിറ്റലിൽ, പിന്നെ VK hospital.
അപ്പോൾ ടോട്ടൽ ഈ പരിക്കേറ്റുള്ള ആളുകളുടെ
പക്ഷേ ഈ ഇവിടുത്തെ ലിസ്റ്റിലുള്ളത് 18 പേര്.
25.
അപ്പോൾ ഈ ദേവി ഹോസ്പിറ്റലെയും മറ്റും കൂടെ കൂട്ടുമ്പോഴത്തേക്ക് ടോട്ടൽ 25 പേര് വരും. ശരി, ഇനിയുണ്ടാകാം. നമ്മൾ അത് കണക്കുകൾ എടുക്കുന്നേ ഉള്ളൂ കേട്ടോ. കാര്യം എല്ലായിടത്തും ശേഖരിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ എല്ലാ അറേഞ്ച്മെൻറ്റ്സും ചെയ്തിട്ടുണ്ട്. നാളെ വരെ ഇനിയിപ്പോൾ ചെറിയ ചെറിയ ഇതായിട്ടൊക്കെ വരാൻ സാധ്യതകളുണ്ട്. അതുപോലെ കൗൺസിലിംഗ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ വേണ്ടി വരുമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള സജ്ജമാക്കിയിട്ടുണ്ട്.
മാഡം മുഴുവൻ പേര്.